U S സംസ്ഥാനമായ ഇല്ലിനോയിയിലെ ചിക്കാഗോ നഗരത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഈ സിറ്റി ടൂറിൽ നാം എത്തുന്നത് ചിക്കാഗോ നഗരത്തിലെ പ്രധാനപ്പെട്ട പതിനൊന്ന് ഡെസ്റ്റിനേഷനുകളിലേക്കാണ്. ആദ്യം ചിക്കാഗോ സ്ട്രീറ്റ്സ്, തുടർന്ന് വില്ലീസ് ടവർ സ്കൈഡെക്ക്, പിന്നെ ആർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചിക്കാഗോ, അടുത്തത് മില്ലേനിയം പാർക്ക്, അവിടെ നിന്നും ചിക്കാഗോ റിവർ, പിന്നെ മാഗ്നിഫിസന്റ് മൈൽ, തുടർന്ന് നേവി പിയർ, അടുത്തതായി മിഷിഗൻ ലേക്ക് ഫ്രണ്ട് ട്രെയിൽ, തുടർന്ന് ഷെഡ് അക്വേറിയം, പിന്നെ ഫീൽഡ് മ്യൂസിയം, അവസാനമായി ആഡ്ലർ പ്ലാനറ്റേറിയം. ഒരു ഓപ്പൺ എയർ ബസ് ടൂറിലൂടെ നമുക്ക് ഈ യാത്ര ആരംഭിക്കാം. ചിക്കാഗോ നഗരത്തെ പറ്റിയുള്ള ഏകദേശ ചിത്രം ലഭിക്കാൻ ഈ യാത്ര സഹായിക്കും. ഡബിൾ ഡെക്കർ ബസ്സുകളാണ് ഇത്തരം യാത്രകൾക്കായി ഉപയോഗിക്കുന്നത്. കൂടെ ഒരു ഗൈഡും ഉണ്ടാകും. കടന്നുപോകുന്ന വഴിയിലെ പ്രധാനപ്പെട്ട കാഴ്ചകളുടെ ചരിത്രവും സവിശേഷതകളും മൈക്കിലൂടെ ഗൈഡ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ഡൗൺ ടൗണിലെയും സമീപ പ്രദേശങ്ങളിലെയും പ്രധാനപ്പെട്ട പാതകളിലൂടെയെല്ലാം വാഹനം കടന്നു പോകുന്നുണ്ട്. അമ്പരചുംബികൾ ഇരുവശത്തും ഉയർന്നു നിൽക്കുന്ന സ്ട്രീറ്റുകളാണിത്. അതിമനോഹരമായും വ്യത്യസ്തമായും ഡിസൈൻ ചെയ്തിട്ടുള്ള മന്ദിരങ്ങൾ. സൂക്ഷ്മമായി വിലയിരുത്തിയാൽ ഈ കെട്ടിടങ്ങളെല്ലാം ഓരോ കലാസൃഷ്ടിയാണെന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ ചിലത് ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ളതാണ്, മറ്റു ചിലത് ആധുനികമാണ്. പാതയോരത്ത് നിന്നും കുത്തനെ ഉയരുന്ന കെട്ടിടങ്ങൾ കണ്ടുകൊണ്ട് ആശ്ചര്യത്തോടെ മാത്രമേ ഈ വഴികളിലൂടെ യാത്ര ചെയ്യാനാകൂ.
സിറ്റി ബസ് ടൂറിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നഗരാസൂത്രണത്തിലെ മികവാണ്. കൃത്യമായ അകലത്തിൽ നേർരേഖയിൽ പണികഴിപ്പിച്ചിട്ടുള്ള സ്ട്രീറ്റുകളും കുറുകെയുള്ള അവന്യൂകളും നിരനിരയായി നിൽക്കുന്ന കെട്ടിടങ്ങളുമെല്ലാം ഭരണാധികാരികളുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണ്. കെട്ടിടങ്ങളില്ലാത്ത ഓരോ ഇഞ്ച് സ്ഥലത്തും ചെറിയ ഉദ്യാനമോ ഫൗണ്ടനോ മറ്റും സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇനി നമുക്ക് ഷിക്കാഗോ നഗരത്തെ ആകാശത്ത് നിന്നും ഒന്ന് വിശദമായി കാണാം. ഇതിനായി സിയേഴ്സ് ടവർ എന്ന പേരിൽ ഒരു കാലത്ത് പ്രസിദ്ധമായിരുന്ന വില്ലിസ് ടവറിലേക്കാണ് ഇനി പോകുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും ഉയരം കൂടിയ ഒബ്സർവേഷൻ ഡെക്കാണിത്. തറനിരപ്പിൽ നിന്നും നാനൂറ്റി പന്ത്രണ്ട് മീറ്റർ ഉയരത്തിലുള്ള നിരീക്ഷണ കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലായിരുന്നു വില്ലിസ് ടവറിന്റെ ഉദ്ഘാടനം. നാനൂറ്റി നാൽപ്പത്തിരണ്ട് മീറ്റർ ആണ് കെട്ടിടത്തിന്റെ ആകെ ഉയരം. മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ആന്റിന കൂടി കൂട്ടിയാൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ. അപ്പാർട്ട്മെന്റുകളും വൻകിട കമ്പനികളുടെ ഓഫീസുകളുമാണ് ഈ കെട്ടിടത്തിലുള്ളത്. ടൂറിസ്റ്റുകൾക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത് സ്കൈഡെക്ക് എന്നറിയപ്പെടുന്ന ഒബ്സർവേഷൻ ഏരിയയിൽ മാത്രമാണ്. താഴെ നിന്നും ടിക്കറ്റ് എടുത്ത് ലിഫ്റ്റിൽ കയറി വേണം മുകളിലെത്താൻ. വഴിയിൽ ചിത്രങ്ങളിലൂടെയും വീഡിയോ പ്രദർശനത്തിലൂടെയും ഷിക്കാഗോയുടെയും വില്ലിസ് ടവറിന്റെയും ചരിത്രം അവതരിപ്പിച്ചിട്ടുള്ളത് രസകരമായ അനുഭവമാണ്. ഒബ്സർവേഷൻ ഡെക്കിൽ എത്തിക്കഴിഞ്ഞാൽ ഗ്ലാസ് വിരിച്ച വലിയ ജാലകങ്ങളിലൂടെ നാല് വശവും കാണാനാകും. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുകയാണ് ഷിക്കാഗോ നഗരം. അതുപോലെ നഗരാസൂത്രണത്തിലെ മികവും ഇവിടെ നിന്നും വ്യക്തമായി മനസ്സിലാക്കാനാകും. ഒബ്സർവേഷൻ ഡെക്കിലെ പ്രധാന ആകർഷണമാണ് ഗ്ലാസ് ബോക്സുകൾ. അല്പം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഗ്ലാസ് പാകിയ പ്ലാറ്റ്ഫോമാണിത്. നാനൂറ് മീറ്റർ താഴ്ചയുടെ ഭയാനകത ഇവിടെ നിൽക്കുമ്പോൾ അനുഭവിച്ചറിയാം. ഒരു സുവനീർ ഷോപ്പും ഡെക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. വില്ലിസ് ടവറുമായി ബന്ധപ്പെട്ട സുവനീറുകളാണ് കൂടുതലും വിൽക്കുന്നത്. ഇത് കൂടാതെ പുറത്തേക്കുള്ള വഴിയിലുമുണ്ട് സുവനീർ കടകൾ.
ഇനി കാണേണ്ടത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും പഴയതും വിപുലവുമായ ആർട്ട് ഗ്യാലറിയാണ്, ആർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് Chicago. ഏതാണ്ട് മൂന്ന് ലക്ഷം കലാസൃഷ്ടികൾ പ്രദർശിപ്പിച്ചിട്ടുള്ള ഇടം. ഇതെല്ലാം പൂർണ്ണമായി കണ്ടു തീർക്കാൻ ദിവസങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ വെബ്സൈറ്റ് പരിശോധിച്ച് താല്പര്യമുള്ള വിഭാഗങ്ങൾ തെരഞ്ഞെടുത്ത് കാണുന്നതാണ് നല്ലത്. അയ്യായിരം വർഷം മുൻപ് മുതലുള്ള കലാസൃഷ്ടികൾ ഗാലറിയിലുണ്ട്. കല്ലിലും തുകലിലും മരത്തിലും മറ്റും നിർമ്മിച്ചവ. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ സാംസ്കാരിക വളർച്ചയും ഇവിടെ പ്രതിഫലിക്കുന്നു. ലോകത്തിന്റെ മിക്ക ഭാഗത്തു നിന്നുമുള്ള കലാസൃഷ്ടികൾ ഇവിടെ കാണാം. ആഫ്രിക്കൻ, ഏഷ്യൻ, യൂറോപ്യൻ എന്ന് തുടങ്ങി എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ളതും. എങ്കിലും അമേരിക്കൻ കലയ്ക്ക് തന്നെയാണ് പ്രാധാന്യം. മ്യൂസിയം പ്രവർത്തിക്കുന്ന കെട്ടിടവും ഒരു മനോഹര കലാസൃഷ്ടിയാണെന്ന് പറയാം. അലങ്കാര പണികളും ശില്പങ്ങളുമെല്ലാം ഒരു ആർട്ട് ഗാലറിക്ക് ചേരും വിധം നൽകിയിരിക്കുന്നു. ഉള്ളിൽ പല വിഭാഗങ്ങളായി തിരിച്ചാണ് പ്രദർശനത്തിന്റെ ക്രമീകരണം. പശ്ചാത്തല സൃഷ്ടിയും ലൈറ്റിങ്ങുമെല്ലാം ഇതിനനുയോജ്യമായി ഒരുക്കിയിരിക്കുന്നു. സ്ഥിരം പ്രദർശനവും യുവ കലാകാരന്മാർക്കായി താൽക്കാലിക പ്രദർശനവും ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. ഇനി കാണേണ്ടത് കെട്ടിട വനത്തിന് മധ്യത്തിലായുള്ള ഒരു ഉദ്യാനമാണ്, മില്ലേനിയം പാർക്ക്. പച്ചപ്പും കലയും വിനോദവുമെല്ലാം ചേരുന്ന ഒരു മനോഹരമായ സാംസ്കാരിക കേന്ദ്രം. പാശ്ചാത്യ സംസ്കാരത്തിന്റെ ഏറ്റവും മഹത്തായ സവിശേഷതകളിൽ ഒന്നാണ് ഇത്തരം പാർക്കുകൾ. ഭൂമിയുടെ വിലയോ പ്രാധാന്യമോ ഒന്നും കണക്കിലെടുക്കാതെ മനുഷ്യന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിൽ ഇവർ പുലർത്തുന്ന ശ്രദ്ധയാണ് നഗരമധ്യത്തിൽ ഇത്തരം പാർക്കുകൾ ഉണ്ടാവാൻ കാരണം. മില്ലേനിയം പാർക്കിലേക്ക് കയറുമ്പോൾ തന്നെ അത് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും.
പാർക്കിന്റെ ഒരു വശം മിഷിഗൻ തടാകമാണ്. മറ്റൊരു വശത്ത് കെട്ടിടങ്ങൾ തലയുയർത്തി നിൽക്കുന്ന ഡൗൺ ടൗണും. നിറയെ മരങ്ങൾ വെച്ചു പിടിപ്പിച്ചും പുൽത്തകിടികൾ ഒരുക്കിയും പൂന്തോപ്പുകൾ സ്ഥാപിച്ചും പാർക്ക് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. നഗരത്തിരക്കുകളിൽ നിന്നകന്ന് മനസ്സിന് അല്പം കുളിർമ നൽകാൻ ഇതിലൂടെ ഒന്ന് നടന്നാൽ മതി. വലിയ ഔട്ട്ഡോർ സ്റ്റേജുകളും പാർക്കിൽ പലയിടങ്ങളിലായുണ്ട്. ഇത്തരം നിർമ്മിതികളെല്ലാം ഓരോ ആർട്ട് ഇൻസ്റ്റലേഷനുകൾ കൂടിയാണെന്നതാണ് രസകരമായ വസ്തുത. കുട്ടികൾക്കായി ഒട്ടേറെ ആക്ടിവിറ്റികൾ പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. ക്രൗൺ വാട്ടർ ഫൗണ്ടൻ ആണ് അതിലേറ്റവും ആകർഷകം. പാർക്കിലെ ഏറ്റവും മനോഹരമായ ഇൻസ്റ്റലേഷൻ എന്ന് വിശേഷിപ്പിക്കാനാവുന്നത് ക്ലൗഡ് ഗേറ്റ് എന്ന ശില്പമാണ്. ഒരു മെർക്കുറി തുള്ളിയുടെ രൂപത്തിലുള്ള ഇൻസ്റ്റലേഷന്റെ പുറംഭാഗങ്ങൾ കണ്ണാടി പോലെ പരിസരം പ്രതിഫലിപ്പിക്കുന്നു. ക്ലൗഡ് ഗേറ്റ് ഡിസൈൻ ചെയ്തത് അനീഷ് കപൂർ എന്ന ഇന്ത്യൻ വംശജനാണെന്നതിൽ നമുക്കും അഭിമാനിക്കാം.